ഒരിക്കൽ ഞാനും എന്റെ ഫ്രണ്ടും കൂടി വൈക്കത്തമ്പലത്തിൽ പോയി. അപ്പോൾ വൈക്കത്തമ്പലത്തിൽ കാറിലാണ് പോയത്. അപ്പോൾ തവണക്കട ചെന്ന ശേഷം ജങ്കാറിൽ പോകാമെന്നോർത്തു. പിന്നെ ഓർത്തു അവിടെ ഭയങ്കര ബ്ലോക്കായിരിക്കും, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഞാനും വിനീത് ബ്രോയാണ് കൂട്ടത്തിലുള്ളത്. വിനീത് ബ്രോ പറഞ്ഞ് വേണ്ട, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റി നിനക്ക് ടെൻഷനായിരിക്കും, കാരണം അന്നോട്ടേ വണ്ടി നോക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ നോക്കിയപ്പോൾ നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഏതായാലും ക്യൂ നിൽക്കാം. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് ബോട്ടിൽ കയറി. ഈ ബോട്ട് സർവീസ് ഉള്ളതാണെങ്കിലും പക്ഷേ ഭയങ്കര തിരക്ക്, രക്ഷയില്ല. ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ട് ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്ക് അഷ്ടമിയായതുകൊണ്ട്. ഞങ്ങൾ ബോട്ടിൽ കയറി. ബോട്ടിൽ കയറി ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ ഈ എഞ്ചിൻ ഡ്രൈവർ ഫ്രണ്ടിൽ ഉള്ള ഡ്രൈവർ ഫ്രണ്ടിരിക്കുന്ന ബോട്ടാണ്, മുകളിലല്ല ഫ്രണ്ടിരിക്കുന്ന അതാണ്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇയാൾ മണിയടിക്കുമ്പോഴാണ് ഈ എഞ്ചിൻ ഡ്രൈവർ കൺട്രോൾ ചെയ്യുന്നത്. ഈ മണി അടിച്ചടിച്ച് മൊത്തം ഈ കയറൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ സമയത്തേ തിരക്കുള്ളൂ ശരിക്കും പറഞ്ഞാൽ, അല്ലാത്തപ്പോഴും തിരക്കുന്നില്ല. അപ്പോൾ അവർ ശ്രദ്ധിക്കുന്നില്ല ഈ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അവന്റെയൊക്കെ പറഞ്ഞു, ഇങ്ങനെ ആ മണി പൊട്ടിപ്പോൾ എന്ത് ചെയ്യും, പുള്ളിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് ഏ അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ എത്തി ഈ വൈക്കം ജെട്ടിയിലേക്ക് ബോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇയാൾ മണി അടിച്ചപ്പോൾ ഈ സ്പീഡ് ബ്രേക്ക് മണി അടിക്കുമല്ലോ, മണി പൊട്ടിപ്പോയി. മണി പൊട്ടിപ്പോയെന്ന് വെച്ചാൽ ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ വിനീത് ബ്രോ എനിക്കിട്ട് നോക്കി, ഞാൻ പറഞ്ഞ സംഭവിച്ചല്ല, അവൻ കരുനാക്ക് വളച്ചെന്ന് പറയുന്നതൊക്കെ സംഭവം. ഇയാൾ പെട്ടെന്ന് അയാളുടെ മനസ്സിൽ തോന്നി, അയാൾ പറഞ്ഞ് റിവേഴ്സ് ഇടാൻ പറയുക കൂവി. കാരണം മറ്റേ പുള്ളിക്ക് ഇയാളെ കാണാൻ പാടില്ല. അപ്പോൾ ഞങ്ങളും ഇത് കേട്ട് ഞങ്ങളും കൂവി, റിവേഴ്സ് റിവേഴ്സ് ചെയ്യാന്ന് കൂവി. നിറച്ച് ബഹളം, അതിനൊക്കെ എല്ലാവരും കൂവാൻ തുടങ്ങി. അപ്പോൾ അയാൾ റിവേഴ്സ് ഇട്ടു. പിന്നെ പറഞ്ഞ് ഫ്രണ്ട് കൊടുക്കുക, അങ്ങനെ പറഞ്ഞ് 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 ഒരു വിധത്തിൽ വൈക്കം ജെട്ടിയിലേക്ക് അടുപ്പിച്ചു ബോട്ട്. ശരിക്കും വലിയ ദുരന്തമാണ് ഒഴിവായത്. കാരണം തിങ്ങി നിറഞ്ഞ ആൾക്കാരെന്ന് വെച്ചാൽ അതിന്റെ അകത്ത് തന്നെയല്ല, ആ ഭിത്തിയടിച്ച് നമുക്ക് വീണപ്പോൾ രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം തിങ്ങി നിറഞ്ഞിരിക്കുകയല്ലേ, നമുക്ക് എങ്ങനെ ഇറങ്ങിയാലല്ലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ശരിക്കും വലിയ ദുരന്തം സംഭവിക്കാൻ പോയത്. ശരിക്കും വൈക്കത്തപ്പൻ നമ്മളെ കാത്തെന്ന് പറയാം.